Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗാർഹിക പാചകവാതക സിലിണ്ടർ ഉപയോഗിക്കുന്നവർക്ക് ചില പ്രധാന അറിയിപ്പുകൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇനി പാചകവാതക സിലിണ്ടറുകൾ തടസ്സമില്ലാതെ ലഭിക്കണമെങ്കിൽ E K Y C പൂർത്തീകരിക്കണം. നിലവിൽ എല്ലാ മേഖലകളിലേക്കും ഇത് വ്യാപിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ E K Y C അറിയിപ്പുകൾ വന്നിരുന്നുവെങ്കിലും വലിയ നിർബന്ധമില്ലായിരുന്ന കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് ഇത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ഇന്ത്യൻ ഗ്യാസാണ് ഇ കെ വൈ സിക്ക് കൂടുതൽ മുൻഗണന നൽകി അപ്ഡേറ്റ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. ഭാരത് എച്ച് പി ഗ്യാസ് ഏജൻസികളും ഇത് വളരെ വൈകാതെ തന്നെ ഉപഭോക്താക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ ബയോമെട്രിക് മസ്റ്ററിംഗ് എല്ലാ ഉപഭോക്താക്കളും പൂർത്തിയാക്കേണ്ടി വരും. ഇപ്പോൾ ഇന്ത്യൻ ഗ്യാസ് വിവിധ ഏജൻസികൾ വഴി വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ വെക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലുമാണ് ക്യാമ്പുകൾ നിലവിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആധാർ, ഗ്യാസ് ബുക്കിങ്ങിന് വേണ്ടി നിലവിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ, ഗ്യാസ് പാസ്ബുക്ക് ഉൾപ്പെടെയുള്ള രേഖകളുമായാണ് E K Y C പൂർത്തിയാക്കുവാൻ ചെല്ലേണ്ടത്. ആരുടെ പേരിലാണോ കണക്ഷൻ എടുത്തിരിക്കുന്നത് ആ ഗുണഭോക്താവാണ് ഈ രേഖകളുമായി ക്യാമ്പുകളിൽ എത്തിച്ചേരേണ്ടത്. വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ ഉണ്ടാകും. ക്യാമ്പിൽ എത്തിച്ചേർന്ന് വിരൽ പതിപ്പിച്ച് വെരിഫിക്കേഷൻ ചെയ്യണം. ഈ വെരിഫിക്കേഷൻ പൂർത്തിയായി കഴിയുമ്പോൾ തുടർന്നുള്ള ബുക്കിങ്ങിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നമ്മളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരുപക്ഷെ ഈ E K Y C mustering പൂർത്തിയാക്കാത്ത ആളുകൾക്ക് ഗ്യാസ് റീഫിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടായേക്കും. സർക്കാരിന്റെ സബ്സിഡിയും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഈ E K Y C gas mustering എല്ലാവരും ചെയ്യണം. ഒരു വീട്ടിൽ ആരുടെ പേരിലാണോ കണക്ഷൻ എടുത്തിരിക്കുന്നത് അവരാണ് ഈ ബയോമെട്രിക് ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. നമ്മുടെ പ്രദേശത്ത് ക്യാമ്പുകൾ വരുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഏജൻസികൾ മുൻകൂറായി നമ്മളെ അറിയിക്കുന്നതാണ്. നമ്മുടെ പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ, സോഷ്യൽ മീഡിയകളിൽ, പത്രങ്ങളിൽ തുടങ്ങിയവയിലൂടെയൊക്കെ ക്യാമ്പുകൾ നടക്കുന്ന തീയതിയും സമയവും അറിയിക്കുന്നതായിരിക്കും. മറ്റൊരു അറിയിപ്പ്, ഇന്ത്യൻ ഗ്യാസിൽ പുതിയ മാറ്റങ്ങൾ വരികയാണ്. ഡോർ സ്റ്റെപ്പ് ഡെലിവറി ഉൾപ്പെടെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. മാത്രമല്ല, മുൻപ് നമ്മൾ ഫോൺ വിളിച്ച് റീഫിൽ ബുക്ക് ചെയ്യുന്ന സംവിധാനമായിരുന്നുവെങ്കിൽ അത് പരിഷ്കരിച്ചിട്ടുണ്ട്. ഇനി മുതൽ മിസ്ഡ് കോൾ ചെയ്തതിന് ശേഷം ഫോണിലേക്ക് ഒ ടി പി വരും. ശേഷം ഡെലിവറി ഏജന്റിന്റെ പക്കൽ നമ്മൾ ഒ ടി പി കൊടുക്കണം. അത്തരത്തിൽ ഒ ടി പി കൊടുത്താൽ മാത്രം ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്താൽ മതി എന്ന തീരുമാനത്തിൽ ഏജൻസികൾ വരുന്നൊരു സാഹചര്യമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.